വാട്ട്സ് ഗൈസ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം Ntorqാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് മറ്റേ വക്കാണ്ട ഫോർ അവർ എന്നും പറഞ്ഞുള്ള വണ്ടിയായിരുന്നു. നമ്മൾ ഗ്രാഫിക്സ് ഒക്കെ മാറ്റി കസ്റ്റമർക്ക് ചെയ്തെടുത്ത്, അതായത് ഗ്രാഫിക്സ് മാറ്റിയിട്ടുണ്ട്. ഇവനെ ഇത്രയും നാൾ, അതായത് ഏകദേശം ഓൾമോസ്റ്റ് ഒരു ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി പത്തൊമ്പത് കിലോമീറ്റർ ഇപ്പോൾ ഓടിച്ചു. അപ്പോൾ ഇത്രയും നാൾ ഓടിച്ച ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഇത് മെയിനായിട്ട് അച്ഛനാണ് വണ്ടി യൂസ് ചെയ്യുന്നത് എന്നെക്കാട്ടി. ഞാൻ മറ്റേ കവാസക്കിയുടെ കാലിബറും ഉണ്ട്, അതേപോലെ തന്നെ ഡോമിനാറും ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നത് ഈ വണ്ടിയുടെ, അതായത് ഈ വണ്ടി ഇത്രയും നാൾ യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ആയിരിക്കുമല്ലോ ഇതിൽ ഭൂരിഭാഗം പേരും കാണുന്നത്. അപ്പം ഇത് ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, B S six fuel injected വണ്ടിയാണ്. അപ്പം ഇത്രയും കാലമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങളുടെ അടുത്ത് ആദ്യമേ തന്നെ പറയാം. മെയിനായിട്ട് പറയാനാണെങ്കിൽ, അതായത് നമ്മുടെ എൻജിൻ സൈഡിൽ നിന്ന് പറയുകയാണെങ്കിൽ ഇതുവരെ കംപ്ലൈൻറ്റ്സും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല. അതായത് ടാപ്പറ്റടിയൊന്നും വന്നിട്ടില്ല. എൻജിൻ സൈഡ് ക്ലിയർ ആണ്. ആകപ്പാട് പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബെൽറ്റ് ഉണ്ടല്ലോ, അതായത് എൻജിനിൽ നിന്ന് ബാക്കിൽ നമ്മുടെ ട്രാൻസ്മിഷനിലോട്ട് പോകുന്ന ആ ഒരു സി വി ടി ബെൽറ്റ് ഉണ്ടല്ലോ, ആ ബെൽറ്റ് ഒരു വട്ടം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ചേഞ്ച് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടിക്കുമ്പോഴും ഓട്ടത്തിലും സ്റ്റാർട്ട് ചെയ്യിക്കുമ്പോഴും കുഴപ്പമൊന്നുമില്ല. ഷോറൂമിൽ സർവീസിന് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, അതായത് ഓൾമോസ്റ്റ് ഇരുപത്തോരായിരം കിലോമീറ്റർ അല്ല സർവീസിന് കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് ബെൽറ്റ് മാറുന്നതായിരിക്കും നല്ലത്, അത്യാവശ്യം നല്ല രീതിയിൽ തേയ്മാനം ഉണ്ടെന്ന് പറഞ്ഞ്. അന്നേരം ഞാൻ പറഞ്ഞു എന്നാൽ നിങ്ങൾ മാറിക്കോളാൻ. അങ്ങനെ എന്തായാലും നമ്മൾ ആ ബെൽറ്റ് മാറിയിട്ടുണ്ട്. അതാണ് മെയിനായിട്ട് എൻജിൻ സൈഡിൽ നിന്ന് മാറിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഗിയർ ബോക്സിനകത്ത് വരുന്ന ആ റോളറ ബോൾ പോലെ ഇരിക്കുന്ന സാധനവും മാറിയിട്ടുണ്ട് ബെൽറ്റ് മാറിയപ്പോൾ. അത് രണ്ടുമാണ് മെയിനായിട്ട് എൻജിൻ സൈഡിൽ നിന്ന് മാറിയിട്ടുള്ളത്. പിന്നീട് കിട്ടിയ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആക്സിലേറ്റർ കേബിൾ ആക്സിലേറ്റർ കേബിൾ എപ്പോഴും എപ്പോഴും അങ്ങ് പൊട്ടിപ്പോവുക. അതായത് ഇപ്പം ഇതിൻ്റെ ഈ ആക്സിലേറ്റർ കേബിൾ ഓൾമോസ്റ്റ് ഇത് നാലാമത്തെ അഞ്ചാമത്തെയോ കേബിളെങ്ങാണ്ട് ഇപ്പം ഇതിനകത്ത് ഇട്ടേക്കുന്നത്. അതായത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പൊട്ടിപ്പോവുക, എന്തോ കാര്യമെന്നൊന്നും അറിയാൻ വയ്യ. എന്നാൽ ഇങ്ങനെ വെട്ടിച്ച് വെട്ടിച്ച് കൊടുക്കുന്നൊന്നുമില്ല, നൈസായിട്ട് പോവുക. ഓർക്കപ്പുറത്തായിരിക്കും നമ്മളിങ്ങനെ തിരിക്കുമ്പം ഇത് ഫ്രീ ആയിട്ട് കിടന്ന് കറങ്ങും. നോക്കുമ്പോൾ എന്തോ ആക്സിലേറ്റർ കേബിൾ പൊട്ടിപ്പോയി. അങ്ങനെ അത് ഒരു മെയിൻ പ്രശ്നമാണ്. ഈ രണ്ട് കാര്യങ്ങളുമാണ് മെയിനായിട്ട് എനിക്ക് ഈ വണ്ടി ഫേസ് ചെയ്തിട്ടുള്ള പ്രശ്നം. അല്ലാതെ വാൽവടിയും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല. വാൽവടിന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം കാര്യം ഒരുപാട് പേർക്ക് വാൽവിൻ്റെ സൈഡിൽ നിന്ന് കംപ്ലൈൻറ്റ്സ് വരുന്നതായിട്ട് കേട്ടിട്ടുണ്ട്, അങ്ങനെ വന്ന് നിന്നിട്ടുണ്ട്. അല്ലാതെ വേറെ കംപ്ലൈൻറ്റ്സ് ഒന്നും വന്നിട്ടില്ല. നിങ്ങൾ ഈ വണ്ടി ഒരു പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടന്നാൽ ഒരു പ്രശ്നവും വരത്തില്ല. വണ്ടി സുഖത്തെ റിലയബിളായിട്ടുള്ളൊരു വണ്ടിയാണ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടന്നാൽ. മറ്റുള്ള ആക്റ്റീവയുടെ ഒക്കെ കൂട്ട് മെയിൻറ്റെയിൻ ചെയ്യാതെ കൊണ്ട് നടന്നാൽ അതേപോലെയല്ല പണി കിട്ടും. കാരണം ഇത് അത്യാവശ്യം പവർഫുള്ളായിട്ടുള്ള സ്കൂട്ടറാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ.
മൂന്ന് വാൽവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല എക്സോസ്റ്റ് നോട്ടും ഉണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പക്കയാണ്. പിന്നെ മൈലേജ് പ്രതീക്ഷിക്കരുത്. പ്രതീക്ഷിക്കരുതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാൽപ്പത്, ഈ പച്ച ലൈറ്റ് കത്തിച്ചൊരു നാൽപ്പതിലൊക്കെ ഓടിക്കുകയാണെങ്കിൽ നല്ല മൈലേജ് കിട്ടും. നല്ലതെന്ന് പറയാനെന്തോ ഒരു നാൽപ്പത് നാൽപ്പത്തി മൂന്ന് മാക്സിമം നാൽപ്പത്തഞ്ചൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അത്രയാണ് ഇതിൻ്റെ മൈലേജ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം എടുക്കാനുള്ളവരുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ മെയിൻ്റനൻസ് കറക്റ്റായിട്ട് ചെയ്യുക. വണ്ടി ഒരു പ്രശ്നവും തരത്തില്ല, നല്ല റിലയബിളായിട്ടുള്ള വണ്ടിയാണ്. മെയിൻ്റനൻസ് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം, അത് ഞാൻ ആദ്യമേ പറയാം, മെയിൻ്റനൻസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം. ഓക്കെ, വേറെന്താ? എൻജിൻ ഓയിൽ ഞാൻ കറക്റ്റ് മൂവായിരം കിലോമീറ്ററിലാണ് മാറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മൂവായിരം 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 വെച്ചാണ്. ഇരുപത്താറായിരത്തി മാറി. ഇനിയിപ്പോൾ അടുത്തത് മാറാൻ സമയമാവുന്നു. ഇരുപത്തിനാലാവുമ്പോഴത്തേക്ക് മാറണം. ഇരുപത്തിനാലല്ല, ഒരു ഇരുപത്തി മൂന്ന് തൊള്ളായിരം ഒക്കെ ആകുമ്പോഴേ ഞാനങ്ങ് കൊണ്ടുപോയി മാറും. ലാസ്റ്റ് കഴിഞ്ഞ സർവീസിൽ, അതായത് ഞാൻ പറഞ്ഞില്ലേ ബെൽറ്റ്, ഈ എന്തുവാ പറയുന്നത്, എൻജിൻ സൈഡിൽ ആ ട്രാൻസ്മിഷൻ്റെ ബെൽറ്റ് മാറിക്കഴിഞ്ഞപ്പം വണ്ടി സ്ലോ സ്പീഡിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ ഓണായി നിൽക്കാൻ ചില സമയത്ത് അങ്ങ് ഓഫാവും. അതായത് കൈ കൊടുക്കുമ്പോൾ ചില സമയത്ത് ഓഫാവും. അത് മറ്റു കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കൊണ്ടുപോയി ത്രോട്ടിൽ ബോഡി ഒന്ന് ക്ലീൻ ചെയ്തപ്പോഴത്തേക്ക് റെഡിയായി. അത് ഞാൻ ഷോറൂമിലാണ് ചെയ്യിച്ചത്. ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി സംതിങ് രൂപ എങ്ങാണ്ടാണ് ആയത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് ഇതിനകത്ത് വന്നിട്ടുള്ള പണികൾ. പിന്നെ മറ്റെന്തോ പറയാനാ, റെഗുലറായിട്ട് മാറിയിട്ടുള്ള കാര്യങ്ങൾ, ഇത്രയും കിലോമീറ്റർ ഓടിയിൽ ഞാൻ റെഗുലറായിട്ട് മാറിയിട്ടുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ ടയർ ഫ്രണ്ടും ബാക്കും ഒരു തവണ ചേഞ്ച് ചെയ്ത. ടി വി എസിൻ്റെ ടയർ ആയിരുന്നു വണ്ടി വാങ്ങിച്ചപ്പം ബാക്ക് ടയറിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു, വെട്ടിത്തേയുന്ന പ്രശ്നം. അത് മാറിയിട്ട് നമ്മളിപ്പോൾ വേറെ മറ്റേ റാൽക്കോയുടെ ടയർ ഫ്രണ്ടിലും, ബാ സോറി ബാക്കിൽ റാൽക്കോയുടെ ടയർ, ഫ്രണ്ടിൽ മറ്റേ സിയറ്റിൻ്റെ ടയർ ഉണ്ട് ഇട്ടേക്കുന്നത്. സോ ഇപ്പം കുഴപ്പമൊന്നുമില്ല, വെട്ടിത്തേലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ ടയറിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നായിരിക്കും. ഓക്കെ, പിന്നെ ബാറ്ററി മാറിയിട്ടുണ്ട് ഒരു വട്ടം. ഫ്രണ്ടും ബാക്കും ടയർ ഒരു പെയർ ഒരു വട്ടം മാറിയിട്ടുണ്ട്. പിന്നെ വേറെന്താ, വേറെ പ്രത്യേകിച്ചൊന്നും ഇതിനകത്ത് മാറിയിട്ടില്ല. ഈ ഹാൻഡിൽ ഗ്രിപ്പൊക്കെ മാറിയിട്ടുള്ളൂ. അല്ലാതെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിതേപോലെ പണികളൊന്നും വന്നിട്ടില്ല, ഇനി വരാതിരിക്കട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പം ഇനി എന്തായാലും ഫ്യൂച്ചർ അപ്ഡേറ്റ്സ്, അതായത് എന്തെങ്കിലും പണി വന്നു കഴിഞ്ഞാലോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ ഉടനെ നിങ്ങളെ വീഡിയോ ചെയ്ത് അറിയി അറിയിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ വണ്ടി ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് നിങ്ങളെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം വണ്ടിയുടെ ലുക്ക് എങ്ങനെയാണെന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് വണ്ടിയുടെ സൈഡിൽ നിന്നുള്ള ഒരു ലുക്ക്. നമ്മൾ റെഡും വൈറ്റും പോലത്തെ ഒരു ഗ്രാഫിക്സ് ഒട്ടിച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് ഇതാണ്. ഓക്കെ, ഗ്രാഫിക്സ് മാത്രമേ മാറ്റിയിട്ടുള്ളൂ. നമ്മുടെ ആ പഴയ അവഞ്ചേഴ്സിൻ്റെ സ്റ്റിക്കർ ഇവിടെ തന്നെ ഉണ്ട്.
ബാക്കിയെല്ലാം നോർമൽ, ഒന്നും ചെയ്തിട്ടില്ല. വേണ്ടേ ഈ സാധനം കണ്ടോ, ഇത് ഈ ഈ ഒരു കോമ്പിനേഷൻ ആയിരുന്നു വണ്ടി എടുത്തപ്പോൾ ഉള്ള കളറ്, വക്കാണ്ട ഫോർ എവർ. അപ്പോൾ ഗൈസ് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ. കൊച്ചാണോ വലുതാണെന്ന് എനിക്കറിയാൻ വയ്യ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ കൂടെ വരാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ റെഗുലറായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടപ്പെട്ടെങ്കിൽ, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കൂടി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.